Kerala ത്തെ നടുക്കിയ ഒരു ദുരന്ത വാർത്തയാണ് Palakkad അട്ടപ്പാടിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അട്ടപ്പാടിയിലെ കരുവാര ഊരിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ ഭിത്തി തകർന്നു വീണ് രണ്ട് സഹോദരങ്ങൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. ഏഴും നാലും വയസ്സുള്ള ആദിയും Ajnesh ഉമാണ് മരണപ്പെട്ട കുട്ടികൾ. ഇവരുടെ ബന്ധുവായ ആറു വയസ്സുകാരി അഭിനയ്ക്ക് പരിക്കേറ്റു. വൈകുന്നേരമാണ് നാടിനെ കണ്ണീരിലാഴ്ത്തിയ ഈ ദാരുണമായ അപകടം നടന്നത്. അപകടത്തെക്കുറിച്ച് കുട്ടികളുടെ അമ്മയായ ദേവി നടത്തിയ പ്രതികരണം രക്ഷാപ്രവർത്തനത്തിലെ ഗുരുതരമായ വീഴ്ചകളിലേക്കും ശ്രദ്ധ ക്ഷണിക്കുന്നു. ശബ്ദം കേട്ട് ഞാൻ ചെല്ലുമ്പോൾ ഒരു കുട്ടിക്ക് ജീവനുണ്ടായിരുന്നു. സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ രക്ഷിക്കാമായിരുന്നു എന്നാണ് കുട്ടികളുടെ അമ്മ വിതുമ്പലോടെ പറഞ്ഞത്. അപകടം നടന്നതിന്റെ ഭീകരത ദേവി ഓർത്തെടുത്തു. ഭിത്തി പൊളിഞ്ഞു വീഴുകയായിരുന്നു. ഞാൻ ഓടി ചെല്ലുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെയും ദേഹത്ത് വീടിന്റെ ഭാഗങ്ങൾ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, ദേവി പറഞ്ഞു. വീഴ്ചയുടെ ആഘാതത്തിൽ കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ നേരിട്ട കാലതാമസമാണ് മക്കളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്നും ദേവി ആരോപിച്ചു. Road Block ആയിരുന്നതിനാൽ ആശുപത്രിയിലെത്താൻ വൈകി. ഈ അവസ്ഥ മറ്റൊരു കുട്ടിക്കും ഉണ്ടാവരുത്, അമ്മ ആവശ്യപ്പെട്ടു. അട്ടപ്പാടിയിലെ ദുർഘടമായ റോഡുകളും അടിയന്തര ഘട്ടങ്ങളിൽ വാഹനങ്ങൾ ലഭിക്കാനുള്ള ബുദ്ധിമുട്ടുമാണ് ഈ ദാരുണ സംഭവത്തിന് ആക്കം കൂട്ടിയത്. സഹായത്തിനായി പ്രൊമോട്ടറെ വിളിച്ചിട്ടും വാഹനങ്ങളൊന്നും കിട്ടിയില്ലെന്ന് ദേവി പറഞ്ഞു. ഒടുവിൽ സ്കൂട്ടറിലാണ് കുട്ടികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് ആശുപത്രിയിലെത്താൻ ഓട്ടോ കാത്ത് നിൽക്കേണ്ടി വന്നു. ഇടിഞ്ഞു വീണ വീടിനുള്ളിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ആദിക്ക് ജീവനുണ്ടായിരുന്നു. സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. വണ്ടി കിട്ടിയിരുന്നുവെങ്കിൽ കുട്ടിയെ രക്ഷിക്കാനാകുമായിരുന്നു, ദേവി കൂട്ടിച്ചേർത്തു. അട്ടപ്പാടിയിലെ ആദിവാസി ഊരുകളിൽ നിലനിൽക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ ദൗർബല്യമാണ് ഇവിടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനെടുത്തത്. അപകടത്തിൽ പരിക്കേറ്റ ബന്ധുവായ ആറ് വയസ്സുകാരി അഭിനയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ അഭിനയ ചികിത്സയിൽ തുടരുകയാണ്. അഭിനയ്ക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ദാരുണ സംഭവത്തിന് പിന്നാലെ അപകടത്തിന് കാരണം I T D P അനാസ്ഥയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. ജില്ലാ കോൺഗ്രസ് അംഗം ഷിബു സിറിയക്കാണ് I T D പിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. I T D P നിർമ്മാണം ആരംഭിച്ച നിരവധി വീടുകൾ പാതി വഴിയിൽ പണി തീരാതെ കിടക്കുകയാണ്. ഇത്തരത്തിൽ പണി തീരാത്ത ഒരു വീടാണ് തകർന്നു വീണ് അപകടമുണ്ടായത്, ഷിബു സിറിയക്ക് പറഞ്ഞു. വീടുകളുടെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും വർഷങ്ങളായി പണി പൂർത്തിയാക്കാത്തതിലെ അലംഭാവമാണ് ഈ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. പദ്ധതികളുടെ നടത്തിപ്പിലെ പാളിച്ചകൾ കാരണം വർഷങ്ങളായി വീടുകൾ അപകടകരമായ അവസ്ഥയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ വീടുകൾക്ക് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളോ വേലികെട്ടുകളോ ഉണ്ടായിരുന്നില്ലെന്നും ആരോപണമുണ്ട്. അട്ടപ്പാടിയിലെ ആദിവാസി ഊരുകളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെയും ആരോഗ്യ സംവിധാനങ്ങളുടെയും അഭാവം ഈ സംഭവത്തോടെ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കൃത്യസമയത്ത് കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്തത് അട്ടപ്പാടിയിലെ ആരോഗ്യ അടിയന്തരാവസ്ഥകളെ തുറന്നു കാട്ടുന്നു. ആശുപത്രിയിലേക്ക് എത്താനുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ, ഗതാഗത സൗകര്യങ്ങളുടെ കുറവ്, അടിയന്തര സാഹചര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന ഊര് പ്രൊമോട്ടർമാർ അടക്കമുള്ളവരുടെ വീഴ്ചകൾ എന്നിവയെല്ലാം കൂട്ടിച്ചേർത്താണ് രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അപകടത്തെ തുടർന്ന് കുട്ടികളുടെ ദാരുണ മരണം സർക്കാർ വളരെ ഗൗരവകരമായി എടുത്തിട്ടുണ്ട്. വീടുകളുടെ നിർമ്മാണത്തിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും കരാറുകാരുടെ വീഴ്ചകളെക്കുറിച്ചും I T D പിയുടെ മേൽനോട്ടത്തെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്താൻ ഉന്നതതല ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അട്ടപ്പാടിയിലെ മറ്റ് നിർമ്മാണത്തിലിരിക്കുന്നതും പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടതുമായ എല്ലാ വീടുകളും ഉടൻ പരിശോധിക്കണമെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് അടിയന്തര സാമ്പത്തിക സഹായം നൽകാനും പരിക്കേറ്റ അഭിനയുടെ മുഴുവൻ ചികിത്സാ ചെലവുകളും സർക്കാർ ഏറ്റെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. Aadi യുടെയും Ajnesh ഇന്റെയും കുടുംബത്തിന്റെ ദുരിതത്തിൽ അട്ടപ്പാടിയിലെ ജനങ്ങളും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും പങ്കുചേർന്നു. സംസ്ഥാനത്തെ ആദിവാസി മേഖലയിലെ ഭവന നിർമ്മാണ പദ്ധതികളുടെ നടത്തിപ്പിൽ കൂടുതൽ സുതാര്യതയും സമയബന്ധിതമായ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള നടപടികളും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഈ ദുരന്തം ഒരു പാഠമായി ഉൾക്കൊണ്ട് ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ സമഗ്രമായ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ദുരന്തത്തിൽ മരിച്ച കുട്ടികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനും കുടുംബത്തിന് ആശ്വാസം നൽകാനും വിവിധ രാഷ്ട്രീയ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും കരുവാര ഊരിൽ എത്തിച്ചേർന്നു.